N P K വളത്തെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? N P K വളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെടികൾക്ക് നമുക്ക് പ്രാഥമികമായിട്ട് വേണ്ട മൂന്ന് ഘടകങ്ങൾ അടങ്ങിയതാണ്. എന്നാൽ N P K വളം പല തരത്തിലുണ്ട് കേട്ടോ. N P K പതിനെട്ട് പതിനെട്ട് പതിനെട്ടാണ് ഇത്. പക്ഷേ ഇത് തന്നെ രണ്ട് മൂന്ന് തരത്തിൽ വരുന്നുണ്ട്. കാരണം ഇതിലൊരു കറുത്ത തരിയുണ്ട്. അത് കാരണം ഇത് വാട്ടർ അത് വാട്ടറിൽ വെള്ളത്തിൽ അലിയില്ല. അത് കാരണം നമുക്ക് സ്പ്രേയറിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാനത് കഴിയില്ല കേട്ടോ. അപ്പം മണ്ണിൽ നേരെ അപ്ലൈ ചെയ്യാൻ വേണ്ട. അപ്പോൾ വാങ്ങുമ്പോൾ നിങ്ങളതില്ലാത്ത ടൈപ്പ് വാട്ടർ സൊല്യൂബിൾ തന്നെ നോക്കി വാങ്ങണം സ്പ്രേ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ. ഇത് നമ്മൾ മണ്ണിൽ ഓരോ സ്പൂൺ ഇട്ട് കൊടുക്കാനേ കഴിയുള്ളൂ. അപ്പം അതുകൊണ്ട് അത് ശ്രദ്ധിച്ചിട്ട് നമ്മളത് വാങ്ങണം കേട്ടോ. ഇത് എനിക്ക് ഇപ്രാവശ്യം കിട്ടിയത് ഇങ്ങനെയാണ്. സാധാരണ ഇതല്ല ഞാൻ വാങ്ങാറ്, ഞാനല്ല വാങ്ങി പോയി വാങ്ങിയത്, അതുകൊണ്ട് സംഭവിച്ചതാണ്. അപ്പോൾ ഇത് അതുകൊണ്ട് എനിക്കിത് മണ്ണിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനേ കഴിയുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെയിൻ ലില്ലി. റെയിൻ ലില്ലി ഇത് മഴക്കാലല്ലാഞ്ഞിട്ട് പോലും നന്നായിട്ട് മുട്ടിട്ടുണ്ട്. അതിൻ്റെ കാരണം ഞാൻ നന്നായിട്ട് ഇതിന് വെള്ളം കൊടുക്കാറുണ്ട് കേട്ടോ. ദിവസേന വെള്ളം കൊടുക്കും. ഇതിനൊരു നേരം പോലും ഉണങ്ങിപ്പോകാത്ത രീതിയിൽ. അതുകൊണ്ട് മഴ പെയ്യാന്ന് കരുതിയിട്ടായിരിക്കും മൂപ്പര് നിറച്ചും പൊട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് ദിവസം കൊണ്ട് വിരിയും. അതിൻ്റെ വെള്ളയാണിത് കണ്ടോ, വെള്ളയുണ്ട് റോസും ഉണ്ട് ഇവിടെ. പിന്നെ ഇതാ നമ്മൾ ഹൈഡ്രാഞ്ച ഒന്നര കൊല്ലത്തിന് ശേഷമാണ് ഇപ്പോൾ ഹൈഡ്രാഞ്ച മുട്ടിട്ടത്. പലരും പറയുന്നുണ്ട് ചൂട് കാലാവസ്ഥയിൽ പല ഹൈഡ്രാഞ്ച ഇങ്ങനെ വളരുന്നുണ്ടെങ്കിലും മുട്ടിടുന്നില്ല എന്ന്. ഞാനും അങ്ങനെ തന്നെ കരുതിയിരിക്കുകയായിരുന്നു. എൻ്റെ ടോർച്ചർ സഹിക്കാൻ കഴിയാഞ്ഞിട്ടാണ് തോന്നുന്നത് ഇത് മുട്ടിട്ട്. കാരണം അത് അതിന് മാത്രം വളം ഞാനിത് പൂവിടാൻ വേണ്ടിയിട്ട് ഞാൻ ഡി എ പി ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ചെടി പരിചയമുണ്ടോ? നല്ലൊരു മണമാണ്. ഞങ്ങൾ മുട്ടായി ചെടി എന്നൊക്കെ പറയും, ആമപ്പൂ എന്നൊക്കെ പറയും. വയനാട്ടിലൊക്കെ വെറുതെ പാടവരമ്പത്തൊക്കെ ഉണ്ടായിരുന്ന സാധനമാണ്. പക്ഷേ ഞാനിത് കാശ് കൊടുത്ത് വാങ്ങിയതാണ് കേട്ടോ. നല്ലൊരു മണമാണ്. മണം കേട്ടിട്ടുണ്ടെങ്കിൽ തിന്നാൻ തോന്നും. ഞങ്ങൾ മുട്ടായി ചെടി എന്നതിന് പേര് പറയാൻ തന്നെ കാരണം അതാണ്. ഇതിൻ്റെ ഒപ്പം പിന്നെ പലതര പലതരത്തിലുള്ള ഇറങ്ങുന്നുണ്ട്. ഇതിൻ്റെ ഹൈബ്രിഡൊക്കെ ഇറങ്ങുന്നുണ്ട്. ഹൈബ്രിഡിനൊന്നും മണമില്ല. പിങ്കുണ്ട്, വെള്ളയുണ്ട്. പിങ്കിൻ്റെ കയ്യിലുണ്ട് കേട്ടോ, അതിന് മണമില്ല. പക്ഷേ ഈ നാടന് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല വാസനയാണ് കേട്ടോ, അടിപൊളിയാണ്.